ദർസ് നടത്തിയ ഒരാളാണ് ആദൃശ്ശേരി ചെറുകര യാഫി സൈദാലി ഉസ്താദ് എന്നവര്. ബഹുമാനപ്പെട്ടവര് ഇർഷാദുൽ യാഫിയുടെ ദർസ് കൊണ്ട് പേര് കെട്ടവരായിരുന്നു. ഹിജ്റ 1290-ൽ AD 1871-ൽ ആദർശ്ശേരിയിലെ സമ്പന്നവും പ്രതാപശാലികളും ആത്മീയ കുടുംബവും കൂടിയായിരുന്ന ചെറുകര കുടുംബത്തിലെ അന്നത്തെ ഒരു ധനാഢ്യനും കൂടിയായിരുന്ന ചെറുകര മമ്മി സാഹിബിന്റെ മകനായിട്ട് ആദർശ്ശേരിയിലാണ് ജനിക്കുന്നത്. ഹിജ്റ 1290, AD 1873. കാര്യമായി മഹാനവറുകൾ പഠനം നടത്തിയത് 20-ാം നൂറ്റാണ്ടിലെ കേരളത്തിലെ ഇബ്നു ഹജർ എന്നറിയപ്പെട്ട ആളാണ് തട്ടാങ്കര കുട്ട്യാമു മുസ്ലിയാർ. അതേപോലെ തന്നെ അന്നത്തെ ഇമാം റംലി എന്നറിയപ്പെട്ടവരാണ് മഖ്ദൂം പുതിയകത്ത് കുഞ്ഞമ്പാവ മുസ്ലിയാർ എന്ന പൊന്നാനി കുഞ്ഞമ്പാവ പോലെയാണ്. ഈ കുഞ്ഞമ്പാവ മുസ്ലിയാർ എന്ന അന്നത്തെ ഇമാം റംലി എന്നറിയപ്പെട്ട മഹാനാണ് അദ്ദേഹത്തിന്റെ യാഫി സൈദാലി ഉസ്താദിന്റെ കാര്യമായ ഉസ്താദ്. അവിടെ പഠിക്കുമ്പോൾ ശിഷ്യന്റെ കുശാഗ്ര ബുദ്ധിയും ഗ്രാഹ്യശക്തിയും അതുപോലെ തന്നെ മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കാനുള്ള ശേഷി, അതായത് തഫ്ഹീമിന്റെ ശക്തിയും കണ്ട് ജൂനിയർ ബാച്ചിലെ വിദ്യാർത്ഥികൾക്ക് ബഹുമാനപ്പെട്ട കുഞ്ഞമ്പാവ മുസ്ലിയാർ സബക്ക് നടത്താൻ യാഫി സൈദാലി ഉസ്താദിനെ ഏൽപ്പിച്ചിരുന്നു ഓതുന്ന കാലയളവിൽ. അങ്ങനെ പൊന്നാനിപ്പള്ളിയിൽ അദ്ദേഹത്തിന്റെ കീഴിൽ പഠിച്ച ജൂനിയർ ബാച്ചിലെ വിദ്യാർത്ഥികളാണ് OK ഉസ്താദിന്റെ ഉസ്താദ് കൂടിയാകുന്ന കൈപ്പറ്റ ഉസ്താദിന്റെയും ഉസ്താദ് കൂടിയാകുന്ന കരികപ്പാറ ഉസ്താദിന്റെയും ഉസ്താദ് കൂടിയാകുന്ന കൈപ്പറ്റ മമ്മൂട്ടിയർ പാപ്പ. അതേപോലെ തന്നെ ചെറിയ മുണ്ടം കുഞ്ഞിപ്പോക്കർ ഉസ്താദ് എന്ന പേരിൽ പ്രസിദ്ധനായ കുണ്ടിൽ അബൂബക്കർ മുസ്ലിയാർ എന്ന ചെറിയ മുണ്ടം കുഞ്ഞിപ്പോക്കർ മുസ്ലിയാരും പൊന്നാനിയിൽ കുഞ്ഞമ്പാവാലയുടെ അടുത്ത് പഠിക്കണ കാലത്തെ ജൂനിയറായിട്ട് ഇവരടുത്ത് ഓതിയിട്ടുണ്ട്. നാദാപുരത്തിനടുത്ത പാറക്കടവ് ഖാദി എന്നറിയപ്പെടുന്ന തലശ്ശേരി അബ്ദുള്ള മുസ്ലിയാർ അൽ മഖ്ദൂമി സമസ്ത സ്ഥാപിതകാല മുഷാവറ മെമ്പറും കൂടിയാണ് അദ്ദേഹം. നമ്മളെ മുഷാവറയിലൊക്കെ ഉണ്ടായിരുന്ന കൂത്തുപറമ്പ് ബാവ മുസ്ലിയാരുടെ ഉപ്പ കൂടിയാണ് ഈ ബഹുമാനപ്പെട്ട ആര് തലശ്ശേരി അബ്ദുള്ള മുസ്ലിം. ഇദ്ദേഹവും കുഞ്ഞമ്പാവ മുസ്ലിയാരുടെ കീഴിൽ പഠിക്കുമ്പോൾ യാഫി സൈദാലി ഉസ്താദിന്റെ കീഴിൽ പഠിച്ചിട്ടുണ്ട്. അങ്ങനെ യാഫി സൈദാലി ഉസ്താദ് തന്റെ 24-ാമത്തെ വയസ്സിൽ AD 1897 പഠനം കഴിഞ്ഞ് ആദ്യം ദർസ് തുടങ്ങുന്നത് മഞ്ചേരിക്ക് സമീപമുള്ള ചെമ്പ്രശ്ശേരി ജുമാ മസ്ജിദിലാണ്, 3 വർഷം. അങ്ങനെ 900-ൽ മഹാനവറുകൾ കുത്തുബുസമാനാൽ സ്ഥാപിതമായ നേരത്തെ പരാമർശിക്കപ്പെട്ട ചെങ്ങണങ്കാട്ടിൽ കൊന്നശ്ശേരി കുടുംബത്താൽ വഖഫ് ചെയ്യപ്പെട്ട വൈലത്തൂര് ചെലവിൽ ജുമാഅത്ത് പള്ളിയിലേക്ക് മുദരിസായി വരികയാണ്. കൂട്ടത്തിൽ പറയാണ്, നേരത്തെ പറഞ്ഞ കമ്മുണ്ണിയിലൊരു പാപ്പ ആദ്യമായി ദർശനം നടത്തുന്നത്, തന്റെ പഠനം കഴിഞ്ഞ് ആദ്യമായി ദർശനം നടത്തുന്നത് ചെലവിലെ പള്ളിയാണ്. അന്ന് അവിടെ പഠിച്ച വിദ്യാർത്ഥിയാണ് പ്രസിദ്ധ സൂഫി വര്യനായ വൈലത്തൂർ അബൂബക്കർ മുസ്ലിയാർ എന്ന ചെമ്പ്ര പോക്കർ മൊലിയർ പാപ്പ എന്നറിയപ്പെട്ട ചെമ്പ്ര ഓറ് കമ്മുണ്ണിയിലൊരു പാപ്പാനെ കീഴിൽ, മൂപ്പര് വൈലത്തുകാരനാണല്ലോ, ചെലവിൽ പള്ളിയിൽ ഓതി പഠിച്ചവരാണ്. പിന്നെ കുട്ടിയാമോലടുത്ത് കോതാൻ പോയതാണ്. അപ്പൊ പറഞ്ഞു വരുന്നത്, യാഫിൽ സൈദാലി ഉസ്താദ് സുദീർഘമായ 33 കൊല്ലത്തോളം പിന്നെ ദർസ് നടത്തുന്നത് ചെലവിലെ പള്ളിയിലാണ്. അതിനിടയിൽ അവസാനം മഹാനവർ ചെലവെന്നിങ്ങനെ പോണ വഴിയിൽ പൊന്മുണ്ടത്ത്, അതേപോലെ ആദർശ്ശേരി, അതേപോലെ കുറ്റിപ്പാലയിലൊക്കെ മൂപ്പര് യാഫി ക്ലാസ് നടക്കാറുണ്ടായിരുന്നു. അങ്ങനെ അവസാനം കുറച്ച് വിശ്രമത്തിലായിരുന്നു. അതിനിടയിൽ ഒരിക്കൽ അദ്ദേഹത്തിന്റെ ദർസിലെ പ്രധാന ശിഷ്യനാണ് അവിടുത്തെ ചാര അന്ത്യവിശ്രമം കൊള്ളുന്ന കാവുമ്പുറം അവറും മുസ്ലിയാർ. മഹാനവർകളും അദ്ദേഹവും അതുപോലെ തന്നെ അന്നത്തെ മുത്തവല്ലിയും കൂടി കൂടിയിരിക്കുമ്പോഴാണല്ല നമ്മൾ ആദ്യം മരിച്ച നാക്ക് ഇവിടെ ഇപ്പൊ കാണുന്ന മഹാന്റെ കബറ് കാണുന്നിടത്ത് മറയണം എന്നുള്ള ഒരു വർത്താനുണ്ടായിരുന്നു. അങ്ങനെ വീട്ടിൽ അല്പകാലം വിശ്രമത്തിൽ കിടക്കുമ്പോഴാണ് ഞാൻ അദ്ദേഹത്തിന് ഇർഷാദുൽ യാഫൈ ദറസ് നടത്തിയുള്ള താല്പര്യം മാറിയിട്ടില്ല, ഇനി നടത്തണം എന്ന് പറഞ്ഞപ്പോൾ ചെലവുകാർ വന്ന് കൊണ്ടുപോയതും അങ്ങനെ പള്ളിയിൽ നിന്ന് വഫാത്താകുന്നതും 933 വഫാത്തായി പള്ളിക്ക് ചാരെ അന്ത്യവിശ്രമം കൊള്ളുന്നു. അപ്പോൾ അതാണ് ആദർശ്ശേരി സൈദാലി ഉസ്താദ്. മറ്റു പ്രസിദ്ധനായ ഒരു വ്യക്തിയാണ് മൗലാന ചാലിലകത്ത് കുഞ്ഞഹമ്മദ് ഹാജി. ബഹുമാനപ്പെട്ടവർ ജന്മം കൊണ്ട് പിതാവിന്റെ നാടെന്ന നിലക്ക് ആദർശ്ശേരിക്കാരനാണ്. കർമ്മം കൊണ്ടും വളർന്ന സ്ഥലം എന്നുള്ള നിലക്ക് തിരൂരങ്ങാടിക്കാരനാണ്. അങ്ങനെയാണ് ഉമ്മയുടെ കുടുംബ പേരിൽ അദ്ദേഹം അറിയപ്പെട്ടത്. ബഹുമാനപ്പെട്ട പൊന്നാനി മമ്മിക്കുട്ടി ഖാദിയുടെ ശിഷ്യനാണ് ഉമറുൽ ഖാദി. അന്ന് അദ്ദേഹത്തിന്റെ സതീർത്ഥനായി ഓതിയവരാണ് ബഹുമാനപ്പെട്ട കുസയ്യി ഹാജി, ഹിസായി ഹാജി, കൂത്തായി ഹാജി എന്നൊക്കെ അദ്ദേഹത്തെ പറയാറുണ്ട്. വലിയ മുദരിസാണ്, ഖാരി ആണ്, എല്ലാമെല്ലാമാണ്. പണ്ടത്തെ നേരത്തെ പറഞ്ഞ കൊണ്ടോട്ടി പഴങ്ങാടിയിലെ ദർശനത്തിന് തങ്ങന്മാരേറ്റ് കൊണ്ടോട്ടി പൊന്നാനി കൈത്തർക്കം മൂത്തിയപ്പോൾ കച്ചറുണ്ടാക്കി പോന്നതാണ്. കൈത്തർക്കം മൂത്ത കാരണം ഓരോ കുഫറിന്റെ ചില റൂട്ടുകളൊക്കെ കണ്ടപ്പോൾ. അപ്പൊ പറഞ്ഞെന്താന്ന് ചോദിച്ചാൽ, മമ്പറന്നവിടെ പ്രധാന മുരീദാണ് ഈ കുസയ്യി ഹാജി. എന്ന് മാത്രമല്ല മമ്പറന്നവിടെ കാത്തിബായിരുന്നു. അതോടൊപ്പം തന്നെ അവിടുത്തെ മകനാകുന്ന ഓമന മകനാകുന്ന സയ്യിദ് ഫളിൽ പൂക്കോയ തങ്ങളുടെ ഉസ്താദ് കൂടിയാണ് ഈ കുസയ്യി ഹാജി. കുസയ്യി ഹാജിയുടെ മകളെ ആദർശ്ശേരിയിലെ മൂത്താട്ട് കാള മൊയ്തീൻകുട്ടി ഹാജി കല്യാണം കഴിച്ചു. അത് പള്ളിയിലേക്ക് ശ്രമഫലമായി മൊയ്തീൻകുട്ടി ഹാജി പറഞ്ഞത് നമ്മളെ പറഞ്ഞു വരുന്നത് എന്താ വെച്ചാൽ, ഈ മൊയ്തീൻകുട്ടി ഹാജിന്റെയും ഹുസൈൻ ഹാജിന്റെ മകളുടെ ദാമ്പത്യത്തിൽ AD 1866-ൽ 1866-ൽ ജാഫി സൈദാലി സ്ഥാനം കാട്ടി ഒരു 7 വർഷം മുമ്പ് 1866-ൽ ഹിജ്റ 1283-ലാണ് മൗലാന ചാലിലകത്ത് ജനിക്കുന്നത്. അപ്പൊ മമ്പുറം തങ്ങൾ വഫാത്തായി 26 കൊല്ലം കഴിഞ്ഞിട്ടാണ്. അപ്പൊ ആ മൊയ്തീൻകുട്ടിയാണോ എന്നുള്ളത് ഷെക്ക് അതുകൊണ്ടാണ് പ്രകടിപ്പിച്ചത്. അപ്പൊ ഏതായാലും മൗലാന ചാലിലകത്ത് കുഞ്ഞഹമ്മദ് ഹാജി ഇവിടെയുള്ള മൂത്താട്ട് കാള കുടുംബത്തിൽ ജനിച്ചു. ചെറുപ്പത്തിൽ തന്നെ ആ ദമ്പതികൾ വേർപിരിഞ്ഞു. അങ്ങനെ വേർപിരിഞ്ഞപ്പോ ഉമ്മന്റെ വീട്ടിലെ തിരൂരങ്ങാടിയിലാണ് വളർന്നത്. ഒപ്പം തിരൂരങ്ങാടി നടുവിലെ ജുമാഅത്ത് പള്ളിയിൽ ഹുസൈ ഹാജിയുടെ മകനും അവിടുത്തെ ശിഷ്യനും ഔക്കോയ മൂല്യരുടെയും പ്രധാന ശിഷ്യനായ ചാലിലകത്ത് അലി ഹസൻ ഉസ്താദ്, അലി ഹസൻ മുസ്ലിയാർ, അദ്ദേഹം തുഹ്ഫത്തുൽ മുഹ്താജ് മലയാളത്തിലേക്ക് വിവർത്തനം ചെയ്ത വലിയ മഹാനാണ്. പിൽക്കാലത്ത് ചാലിലകത്ത് കുടുംബത്തിലെ 919-ലാണ് മൗലാന ചാലിലകത്ത് വഫാത്ത്. അതിനുശേഷം വഹാബിസം കടന്നു വന്നപ്പോൾ ഇതൊന്നും ആർക്കും കിട്ടരുത് എന്ന് വെച്ചിട്ട് ഈ അലി ഹസൻ മുസ്ലിയാരുടെ തുഹ്ഫ, ഹുസൈ ഹാജിന്റെ മറ്റൊരു മകനാണ് ചാലിലകത്തിന്റെ അമ്മോനാണ് ചാലിലകത്ത് അബ്ദുള്ള മുസ്ലിയാർ. അദ്ദേഹം മൗലാന സയ്യിദുൽ ബക്രി റളിയല്ലാഹു അൻഹുവിന്റെ ഫത്ഹുൽ മുഈനിന്റെ ഹാഷിയ എന്ന അലൽ ഇത്ലാഖ് പറഞ്ഞാൽ അത് ഹാഷിയത്തു ഇആനത്തി ത്വാലിബീൻ എന്ന ഗ്രന്ഥമാണല്ലോ. ഇത് ചാലകത്തിന്റെ ഇളയ അമ്മോന് ചാലിലകത്ത് അബ്ദുള്ള മുസ്ലിയാർ ഇആനത്ത് നാലും മലയാളത്തൊക്കെ പരിഭാഷപ്പെടുത്തിയിട്ടുണ്ട്. ഈ ഇആനത്തും ഈ തുഹ്ഫയും അത് പിൽക്കാലത്ത് പുളിക്കൽ മദീനത്തുൽ ഉലൂമൊക്കെ വല്ല കടത്തുകയുണ്ടായെന്ന് വഹാബി ആചാര്യനായിരുന്ന ചാലകത്തിന്റെ ഈ അമ്മാവൻ അബ്ദുൽ അമ്മാവന്റെ മകൻ, അമ്മാവനല്ല കേട്ടോ, അമ്മാവനൊക്കെ അന്ന് വഫാത്തായി പോയി, അമ്മാവന്റെ മകനായ CA Maulavi Tirurangadi CH പ്രസിന്റെ ഓണറായ ഇബ്രാഹിംകുട്ടി ഹാജിയുടെ സ്മരണികയിൽ രേഖപ്പെടുത്തി വെച്ചിട്ടുണ്ട്. അപ്പോൾ ആ അലി ഹസൻ മുസ്ലിയാർ എന്ന തുഹ്ഫന്റെ മുത്തർജിം എന്നൊക്കെ പറയാം, അദ്ദേഹം നടുവിലപ്പള്ളിയിലെ സ്വന്തം മഹല്ലാകുന്ന നടുവിലപ്പള്ളിയിൽ ദർസ് നടത്തുമ്പോൾ അമ്മാവന്റെ കീഴിൽ പഠിച്ചു. അമ്മാവൻ അവിടെ നിന്ന് പട്ടാമ്പിക്കടുത്ത കൂടല്ലൂരിലേക്കും ദർസ് മാറിയപ്പോൾ, അല്ല കൂടല്ലൂരിലേക്കും പിന്നീട് ചെറൂരിലേക്കൊക്കെ ദർസ് മാറിയപ്പോൾ പിന്നീട് അവിടേക്ക് മുദരിസായി വന്നിരുന്നത് അണ്ടത്തോട് അമ്മു മുസ്ലിയാരാണ്. മൗലാന ചാലിലകത്ത് കുഞ്ഞഹമ്മദ് ഹാജി അമ്മു മുസ്ലിയാരുടെ കീഴിലും തിരൂരങ്ങാടിയിൽ പഠിച്ചു. അതിനുശേഷം മുദരിസായി വരുന്നത് മൗലാന കോടഞ്ചേരി അഹമ്മദ് കുട്ടി മുസ്ലിയാരാണ്. കോടഞ്ചേരിന്റെ കീഴിലും പഠിച്ച് അങ്ങനെയാണ് മഹാനവർ പിന്നീട് പൊന്നാനിയിലേക്ക് ഓതാൻ പോയി. അന്ന് പൊന്നാനിയിലെ ഒരു മുദരീസ് തട്ടാങ്കര കുട്ടിയാമു മുസ്ലിയാരാണ്. അദ്ദേഹത്തിന്റെ കീഴിൽ ഇമാം ഖത്തീബുൽ ഖസ്വീനി എന്ന അബ്ദുറഹ്മാൻ അൽ ഖസ്വീനി അൽ ഖത്തീബു ബി ജാമിഇ ദിമിഷ്ക, ഡമസ്കസ് പള്ളിയിലെ ഖത്തീബായത് കൊണ്ടാണ്, ജുമാഅത്ത് പള്ളിയിലെ ഖത്തീബായത് കൊണ്ടാണ് ഖത്തീബ് എന്ന് അബ്ദുറഹ്മാൻ അൽ ഖസ്വീനിക്ക് പേരെന്നെ വരാൻ കാരണം. അദ്ദേഹത്തിന്റെ പ്രസിദ്ധമായ ഗ്രന്ഥമാണ് തൽഖീസുൽ മിഫ്താഹ്. അത് ഇമാം സക്കാക്കി എന്ന മുഅ്തസിലിയുടെ മിഫ്താഹുൽ ഉലൂമിന്റെ അതിൽ ഇൽമുൽ ബയാന്റെ ഭാഗം മാത്രം വിശദീകരിച്ചാണ്. 10ഓളം വിജ്ഞാനശാഖകൾ മിഫ്താഹുൽ ഉലൂമിന് സക്കാക്കി കസർത്തുന്നുണ്ടല്ലോ അല്ലേ? മുഖ്തസറൊക്കെ ഓതുമ്പോൾ സക്കാക്കിന്റെയും അവാമിന്റെ മുസന്നിഫായ അബ്ദുൽ ഖാഹിർ തങ്ങൾ ജുർജാനിയുടെയും ചർച്ച കണ്ടു വന്നാൽ പിന്നെ ഒരാഴ്ചത്തെ അടി തീരൂലല്ലോ. അപ്പോൾ ആ പറഞ്ഞ അപ്പോൾ ഈ തൽഖീസുൽ മിഫ്താഹ് അതിന്റെ ശറഹ് മുഖ്തസറാണ്, വിശാലമായ മബ്സൂത്തത്തായ ശറഹാണ് മുത്തവ്വല്. അപ്പോൾ ഈ തെൽഖീസും അതിന്റെ ശറഹ് മുഖ്തസറാണെന്നാ തോന്നുന്നുണ്ട്. തെൽഖീസ് ഓതിന്നാ കാണുന്നത്. കുട്ടിയാ മൂസിലാരുടെ കീഴിൽ തെൽഖീസ് ഓതി ചാലകത്ത്. അതോടൊപ്പം സാഹിബു ബദരിൽ മൗലിദ് ബദർ മൗലിദിന്റെ കർത്താവാകുന്ന വളപ്പിൽ അബ്ദുൽ അസീസ് മുസ്ലിയാർ, അദ്ദേഹം മഖ്ദൂമാണെന്നൊരു അഭിപ്രായമുണ്ട്. അതല്ല ഉസ്മാൻ റളിയല്ലാഹു അൻഹുവിന്റെ വംശത്തിൽ പിറന്നത് കൊണ്ട് ഉസ്മാനിയാണെന്നും അഭിപ്രായമുണ്ട്. മഖ്ദൂമായാലും സിദ്ദീഖ് റളിയല്ലാഹുവിന്റെ പരമ്പരയിലാണ്, ഉസ്മാൻ തങ്ങളായാലും ഒക്കെ എന്തായാലും ഖുറൈശിയിൽ പെട്ടതാണ്. അപ്പോൾ ആ വളപ്പിൽ അബ്ദുൽ അസീസ് മുസ്ലിയാരുടെ കീഴിലാണ് പിന്നെ കാര്യമായിട്ട് പഠനം നടത്തി വെല്ലൂർ ബാക്കിയാത്തേക്കാണ് പിന്നെ മൗലാന ചാലകത്ത് പോകുന്നത്. ചാലകത്ത് അവിടെ പോയി. ചിലവർ പറയും കേരളത്തിലെ ആദ്യത്തെ ബാക്കവിയാണ് മൗലാന ചാലകത്ത്. നാട്ടുകാരായ ചിലർക്കും ചിലപ്പോൾ അങ്ങനത്തെ വാദമൊക്കെ ഉണ്ടാവും. എന്നാൽ അത് ശരിയല്ല. എന്താണെന്ന് വെച്ചാൽ മൗലാന ആകെ ഒരു കൊല്ലം തന്നെ തേച്ച് പഠിച്ചിട്ടില്ല. അതിന്റെ ഇടയിൽ ബാനിയേറ്റ് ചില വിഷയങ്ങളുണ്ടായി. പിന്നെ ബാനിയുടെ ഉസ്താദിനാൽ സ്ഥാപിക്കപ്പെട്ട ലത്തീഫിയയിലാണ് പിന്നെ 6 കൊല്ലം പഠിച്ചത്. അപ്പോൾ ലഭ്യമായ രേഖ അനുസരിച്ച് കേരളത്തിലെ ആദ്യത്തെ ബാഖവി എന്ന് പറയുന്നത് മൗലാന ഹിബത്തുല്ലാഹി തങ്ങളെ ചാവക്കാട്, നമ്മളെ വൈലത്തൂർ തങ്ങൾ പാപ്പാന്റെ ഒക്കെ ഷേഖ് ഹിബത്തുല്ലാഹി തങ്ങളെ ചാവക്കാടിന്റെ ഒക്കെ ഒരു വകേല എളാപ്പ, അവിടുത്തെ പ്രധാന ഉസ്താദായ ഈസ കുഞ്ഞി സീതിക്കോയ തങ്ങൾ അൽ ബുഖാരി, ഇവരാണ് ലഭ്യമായ രേഖയനുസരിച്ച് കേരളത്തിലെ ആദ്യത്തെ ബാഖവി. മൗലാനനെക്കാട്ടി 8 വയസ്സ് മൂപ്പുണ്ട് മൂപ്പർക്ക്. അത് കേരളത്തിലെ ആദ്യത്തെ ബാഖവി. ഇനി മലബാറത്തെ ആദ്യത്തെ ബാഖവി എന്ന് പറയുകയാണെങ്കിലും ചാലകത്തിന് കിട്ടൂല. കാരണം എന്താ വെച്ചാൽ അതിന് മുമ്പ് ബാഖിയാത്തിൽ പോയ ആളാണ് താജുൽ ഉലമായി ഖുദ്വത്തുൽ മുഹഖ്ഖിഖീൻ KK Sadakathulla ഉസ്താദിന്റെ ഉപ്പയും തലക്കടുത്തൊരു ജുമാഅത്ത് പള്ളിയിൽ കുതുബി തങ്ങളുടെ പ്രധാന ഗുരുവരന്, അതിന് അസുലു ഗുരുവരന് മൂപ്പരാണ്. മൂപ്പരത്തിൽ തന്നെ നഹ്വും സർഫൊക്കെ കുതുബി തങ്ങൾ ഓതിയിട്ടുള്ളത്. ആര്? സദഖത്തുള്ള ഉസ്താദിന്റെ ഉപ്പ കരിമ്പനക്കൽ പോക്കർ മുസ്ലിയാർ.
അദ്ദേഹം ചാലകത്തിനെക്കാട്ടിയും സീനിയറാണ് പ്രായത്തിൽ. അദ്ദേഹം ബാഖിയാത്ത് പോയിട്ടുണ്ട്, ബാഖവി ആയിട്ടുമുണ്ട്. അതിനുശേഷമാണ് മൗലാന ചാലിലകത്ത് ബാഖിയാത്ത് പോകുന്നത് എന്ന് മാത്രമല്ല, ബാഖവി ആയിട്ടില്ല. പിന്നെ ഒരാൾക്കുള്ള മധു തന്നെ ധാരാളം ഉണ്ടാവും, ഇല്ലാത്ത പറഞ്ഞുകൊണ്ട് ഇങ്ങനെ മധുഹാക്കേണ്ട ഒരു ആവശ്യമൊന്നുമില്ലല്ലോ. പിന്നെ വാളക്കുളം അബ്ദുൽ ബാരി തങ്ങളെ രണ്ടാമത്തെ ബാഖവി എന്ന് പറയുന്നത് അതൊക്കെ എത്രയോ കാലങ്ങൾ അതൊക്കെ തെറ്റായ വാദങ്ങളാകുന്നു. അപ്പൊ മൗലാന ചാലിലകത്ത് കുഞ്ഞഹമ്മദ് ഹാജി അവിടെ പഠിച്ച് അതിനുശേഷം ലത്തീഫിയയിൽ 6 വർഷം പഠിച്ചു. അങ്ങനെയാണ് മഹാനവറുകൾക്ക് മൂക്കിൽ ദശ വളരുന്ന സ്വരം. ദശ എന്ന് പറഞ്ഞാൽ എല്ല് തിങ്ങണ അവസ്ഥയുണ്ട്, മാംസം തിങ്ങണ അവസ്ഥയുണ്ട്, ഏതാണെന്നറിയില്ല, ഏതായാലും ദശയാണ്. അങ്ങനെ മഹാനവറുകൾ ഇത് മാറിക്കിട്ടാൻ വേണ്ടി മഹാനായ മൂസാ നബി അലൈഹിസ്സലാമിന്റെ കാലത്ത് ഇന്ത്യയിലേക്ക് വന്നെന്ന് പറയപ്പെടുന്ന മൗലാന ദാവൂദുൽ ഹക്കീമുൽ മുത്തഫത്തി എന്ന മുത്തുപ്പേട്ട ദാവൂദുൽ ഹക്കീം വലിയുല്ലാഹി അവിടുത്തെ ദർഗയിൽ വന്ന് താമസിക്കുന്ന ദശന്റെ അസുഖം മാറാൻ. അപ്പോഴാണ് സൈനി ദഹ്ലാന്റെ ശിഷ്യനും ബാഖിയാത്തിനേക്കാളും പഴക്കമുള്ള സ്ഥാപനമാണ് അതിരാമ്പട്ടണം റഹ്മാനിയ അറബി കോളേജ്. അതിന്റെ സ്ഥാപകനുമായ മുത്തുപേട്ട സ്വദേശിയാകുന്ന അഹമ്മദുൽ അദ്റമിയെ മൗലാന ചാലിലകത്ത് ദർഗന്റെ ഉള്ളിൽ നിന്ന് ഇങ്ങനെ കണ്ടുമുട്ടണം. മൂപ്പരോടൊക്കെ തന്നെ ഇങ്ങനെ യാസീനും ഇതൊക്കെ ഓതണം. എന്റെ ഈ ആളങ്ങനെ കണ്ടപ്പോൾ ഒന്ന് വിവരം നടക്കാന്നുള്ള എനിക്ക് ഗോളശാസ്ത്രത്തിൽ ഇൽമുൽ അഫ്ലാക്കിൽപ്പെട്ട ചില കാര്യങ്ങൾ ദായിറകളെ കുറിച്ചൊക്കെ ഇങ്ങനെ ചർച്ച ഇങ്ങനെ ഇട്ടപ്പോൾ മഹാനായ മൗലാനക്ക് ഇതൊക്കെ ഒന്ന് പഠിക്കണം എന്നൊരാഗ്രഹം വന്നു. അങ്ങനെ അദ്ദേഹത്തിന്റെ കീഴിൽ റഹ്മാനിയ കോളേജിലും ബഹുമാനപ്പെട്ടവർ പഠിച്ചിട്ടുണ്ട്. അങ്ങനെ പഠനമൊക്കെ കഴിഞ്ഞ് നേരെ വന്ന് തിരൂരങ്ങാടി ചാലിലകത്ത് ഉമ്മന്റെ കുടുംബമാണ് നേരത്തെ പറഞ്ഞു, അവര് തറ കെട്ടിക്കാണ്ട് ഒരു ഷെഡ് ഇട്ടുകാണ്ട് ഒരു പള്ളി ഉണ്ടാക്കി. അന്നൊന്നും നിസ്കാര പള്ളിയാണ് എന്നല്ല, നേരത്തെ പറഞ്ഞു മലപ്പുറം ജില്ലയിലെ ആദ്യത്തെ പള്ളിയാണ് തിരങ്ങാടി വല്യള്ളി. ബാക്കിയുള്ള തിരങ്ങാടി പള്ളിയിലൊക്കെ ഖബർസ്ഥാൻ, ഒറ്റ പള്ളിയിൽ ജുമാ ഇല്ല. നടുവിലെ പള്ളിയിൽ പണ്ടേ ദർസുണ്ട്. നേരത്തെ പറഞ്ഞ ഒരുപാട് മുദരീസുമാർ ദർസ് നടത്തിയതാണ്, അമ്മു മുസ്ലിയാർ ഇതൊക്കെ. അതേപോലെ പാങ്ങൽ ഉസ്താദ് ഉസ്താദ് കരിമ്പനായ മോലിയര്, അതുപോലെ തന്നെ അബ്ദുൽ ഖാദർ ഫദ്ഫരി സ്വദഖത്തുൽ ഉസ്താദ് അവിടെ 1.5 കൊല്ലം ദർസ് നടത്തിയിട്ടുണ്ട്. ആ 1.5 കൊല്ലം ഓക്കെ ഉസ്താദ്, ഇങ്ങനെ ഒട്ടേറെ ആളുകളുടെ ദർസ് നടത്തിയിരുന്നു. അവിടെ ജുമാ തുടങ്ങുന്നത് സമസ്തയിലെ ആ മുഷാവറ മെമ്പറൊക്കെ ആയിരുന്ന വെളിമുക്ക് AP Avara Musliyar എന്ന കാസർഗോഡ് ഖാദി, ഇദ്ദേഹമാണ് അവിടെ 960 ജുമാ സ്ഥാപിക്കുന്നത്. ജുമാ തുടങ്ങാൻ വേണ്ടി പോയ ആള് ഇന്നും ജീവിച്ചിരിക്കുന്ന എം എം കുഞ്ഞഹമ്മദ് ഹാജിയാണ്. മൂപ്പരും അദ്ദേഹത്തിന്റെ അളിയനും കൊണ്ടോട്ടി പഴങ്ങാടി ജുമാഅത്ത് പള്ളിയിൽ സുദീർഘമായ 12 കൊല്ലം ഒരു വ്യാഴവട്ടക്കാലം ദർസ് നടത്തിയ നമ്മളെ ഉമർ ഉസ്താദിന്റെ ഉസ്താദായ സുന്നി മുഹമ്മദ് കുട്ടി മുസ്ലിയാരെ കൊണ്ടോട്ടി പഴങ്ങാടി പള്ളി ദൈവിനീതന് ഒരു കൊല്ലം നിന്നിട്ടുള്ളൂ. അവിടെ ആണ് ഓത്ത് തുടങ്ങണമെന്ന് സുന്നി ഉസ്താദ് പണ്ടിനോട് പറഞ്ഞു. അപ്പൊ പറഞ്ഞു വരുന്നത് എന്താ വെച്ചാൽ, ഈ ബഷീർ മുസ്ലിയാർ എന്ന യമ്മന്റെ അളിയനും യമ്മനാണ് കാസർഗോഡ് ഖാദിനോട് പറഞ്ഞിട്ടുണ്ട് 60-ലാണ് ജുമാ തുടങ്ങുന്നത്. അതിന് ശേഷമാണ് ശംസുലുലമയാണ് KK Pallikkal, Thirangad town പള്ളിക്കലേക്ക് ജുമാ തുടങ്ങുന്നത്. കുത്തുബിന്റെ അവസാന കാലത്താണ് 965-കളിൽ താഴെ ജുമാ തുടങ്ങുന്നത്. 91-ലാണ് മേലെ ചെനക്കൽ ജുമാ തുടങ്ങുന്നത്. മിമ്പർ വല്യള്ളിക്കത് മിമ്പർ പള്ളി പൊളിച്ചപ്പോൾ ഇങ്ങോട്ട് കൊണ്ടുവന്നാണ്. പള്ളിയിലെ മിമ്പർ കണ്ടതാണ് ജുമാന്റെ പഴക്കാളെ കരുതുന്നത്. അപ്പൊ പറഞ്ഞു വരുന്നത് എന്താ വെച്ചാൽ, മൗലാന ചാലകത്ത് കുഞ്ഞഹമ്മദ് ഹാജി അവിടുത്തെ ഉമ്മയുടെ കുടുംബം തറ കെട്ടി ഷെഡ് കെട്ടിയ പള്ളിയിൽ ആദ്യമായി ദർസ് തുടങ്ങി. മൂപ്പര് തിബിലിന്നൊക്കെ പഠിച്ചു വന്നിട്ട് പണ്ട് ഇതൊക്കെ ഉണ്ടെങ്കിലും ഇതിന് അത്ര പ്രാധാന്യം കൊടുത്തിട്ടുണ്ടായിരുന്നില്ല. അല്ലാതെ ഇവിടെ മന്തിക്ക് തീരെ ഓതിയിട്ടില്ലേനി, അവിടെ മന്തിക്ക് കത്തിക്കണമെന്ന് കുട്ടികളൊക്കെ പറഞ്ഞ മേലൊന്നല്ല, മന്തിക്കൊക്കെ ഓതിയാണ്. അപ്പൊ ഈ റാസിക്ക് എങ്ങനെ തിരിയല്? അപ്പൊ എല്ലാ ഓതലും, പക്ഷെ അതിന് അധിക പ്രാധാന്യം കൊടുത്തിട്ടില്ല എന്നേ ഉള്ളൂ. അപ്പൊ അതൊക്കെ ഓതി കണ്ട് മൂപ്പര് ഇവിടെ നിന്ന് ദറസ് തുടങ്ങി. പുതിയൊരു സിസ്റ്റത്തിൽ ബെഞ്ചിന്റെയൊക്കെ വെച്ച് കണ്ട് ദറസ് തുടങ്ങിയപ്പോ ഒരിക്കൽ കോടഞ്ചേരി അഹമ്മദ് കുട്ടി മുസ്ലിയാർക്ക് നടുവിലെ പള്ളിയിൽ അട്ടി കൊണ്ടുവന്ന പ്രസിദ്ധനായ വിദ്യാർത്ഥി, അന്നത്തെ വിദ്യാർത്ഥിയാണ് ആര്? കുത്തുബി തങ്ങൾ. കുത്തുബി തങ്ങൾ കോടഞ്ചേരി ശിഷ്യനും കൂടിയായ ചാലകത്തിന്റെ ദർസ് കാണാൻ വേണ്ടി പോയപ്പോൾ ഈ വെറൈറ്റി ദർസ് ഉണ്ടപ്പോൾ അവിടെ ചേരാൻ ആഗ്രഹം. അങ്ങനെ മൗലാന ഉസ്താദായ ചാലകത്തിനും കൂടി ഉസ്താദായ അഹമ്മദ് കുട്ടി മുസ്ലിയുടെ ആവശ്യം പറഞ്ഞപ്പോൾ ഓ സന്തോഷം. അന്നത്തെ പിന്നെ ശിഷ്യനും കൂടിയാണ് അങ്ങോട്ട് പറഞ്ഞയച്ചു. അപ്പോൾ അങ്ങനെയാണ് ആ തറമ്മൽ പള്ളിയിലാണ് മൗലാന ആദ്യം ദർശനം. അതിനുശേഷം നല്ലളം, മാഹി പെരിങ്ങാടി, പുളിക്കൽ ജുമാഅത്ത് പള്ളി, പിൽക്കാലത്ത് വഹാബികളാൽ കൈയടക്കപ്പെട്ട പുളിക്കൽ പള്ളി, അതേപോലെ തന്നെ വാഴക്കാട് ദാറുൽ ഉലൂം. അവസാനമായി മൗലാന ദർസ് നടത്തുന്നത് മണ്ണർക്കാട് ജുമാഅത്ത് പള്ളിയിലാണ്. മണ്ണാർക്കാട്. ആ മണ്ണർക്കാട് ജുമാഅത്ത് പള്ളി മഅ്ദിനുൽ ഉലൂം അറബി കോളേജ് എന്ന പേരിലാണ് അറിയപ്പെട്ടിരുന്നത്. അങ്ങനെ അവിടെ മുദരീസായിരിക്കെ 919 ഹിജ്റ 1338 തന്റെ 53-ാമത്തെ വയസ്സിലാണ് മൗലാന വിട പറയുന്നത്. മൗലാനന്റെ ചരിത്രം ഇവിടെ പറയാനുള്ള കാരണം, കേരളീയ ഉലമായിലെ 97% അദ്ദേഹത്തിന്റെ അവിടുത്തെ പരമ്പരയിലാണ് വരുന്നത്. കാരണം മഹാനവറുകളുടെ പ്രസിദ്ധനായ ശിഷ്യനാണ് കുതുബി മുഹമ്മദ് മുസ്ലിയാർ. നീണ്ട 10-17 കൊല്ലത്തോളം അദ്ദേഹത്തിന്റെ കീഴിൽ പഠിച്ചു. 17 അല്ല, കാര്യം 20 ഉണ്ടാവും. കാരണം കുത്തുബി ദർസ് തുടങ്ങുമ്പോൾ തന്നെ 35-40 പ്രായമായിരിക്കും കുത്തുബി തങ്ങൾ ദർസ് തുടങ്ങുമ്പോൾ തന്നെ. അപ്പോൾ ഒന്ന് മൗലാന, രണ്ട് സദഖത്തുൽ ഉസ്താദിന്റെ ഉപ്പ പോക്കർ മുസ്ലിയാരുടെയും തട്ടാങ്കര കുട്ടിയാമു മുസ്ലിയാരുടെയും മൗലാന ചാലിലകത്തിന്റെയും ശിഷ്യനാണ് ആയഞ്ചേരി തറക്കണ്ടി അബ്ദുറഹ്മാൻ മുസ്ലിയാർ എന്ന ആയഞ്ചേരി ഓർ. അതേപോലെ ദക്ഷിണ കേരള ജമിയത്തുൽ ഉലമയുടെ ആദ്യ പ്രസിഡന്റാണ് കരുനാഗപ്പള്ളി യൂനുസ് കുഞ്ഞു മുസ്ലിയാർ.
അതുപോലെ തന്നെ കോടഞ്ചേരി ഉപ്പുങ്ങൽ കുഞ്ഞു മുഹമ്മദ് മുസ്ലിയാർ എന്ന കോതോട് ബാപ്പുട്ടി മുസ്ലിയാർ. അതുപോലെ തന്നെ നേരത്തെ പറഞ്ഞ കോടഞ്ചേരി അഹമ്മദ് കുട്ടി മുസ്ലിയാരുടെ മകനാകുന്ന ഫക്കീഹ് കുഞ്ഞഹമ്മദ് മുസ്ലിയാർ എന്ന കരിക്കപ്പാറ ഉസ്താദിന്റെ അമ്മോശൻ. ഇങ്ങനെ ഒട്ടേറെ ശിഷ്യന്മാരുണ്ട്. അതുപോലെ തന്നെയാണ് KM മൗലവി എന്ന മരുമകൻ, PK Musa മൗലവി എന്ന മറ്റൊരു മരുമകൻ, E Moidu മൗലവി എന്ന മറ്റു മുജാഹിദിന്റെ പിൽക്കാല നേതാക്കന്മാരും. ഈ KM മൗലവി 919-ലാണ് മൗലാന വഫാത്താകുന്നത്. 40 കൊല്ലം കത്തപ്പനയിൽ ഓതിയ ആളും കൂടിയാണ് ഈ KM മൗലവി എന്നുള്ളത് തിരൂരങ്ങാടി ചരിത്ര സാക്ഷ്യത്തിലും മറ്റു ഗ്രന്ഥങ്ങളിലും ദർശിക്കാം. പിൽക്കാലത്ത് മൗലാന വഫാത്തായ ശേഷമാണ് തെക്കൻ കേരളത്തിൽ പോയി ബിദ്അത്തിന്റെ ചുഴയുമായി അദ്ദേഹം ഇവിടേക്ക് വരുന്നത്. അപ്പൊ ഈ പറഞ്ഞ കുത്തുബി തങ്ങളുടെ ശിഷ്യന്മാരാണ് സദഖത്തുള്ള ഉസ്താദ്, കണ്ണിയത്ത് ഉസ്താദ്, കൈപ്പറ്റ ഉസ്താദ് ഇവരൊക്കെ. അതേപോലെ കീയന. അപ്പൊ ഈ പരമ്പരയിലാണ് കേരളത്തിലെ ഏത് സംഘടനയിലും എല്ലാവരും വരുന്നത്. ഈ തെക്കൻ കേരളത്തിലെ ദക്ഷിണ കേരള ജമിയത്തിന്റെ പ്രസിഡന്റായിരുന്നു വടുതല മൂസ മുസ്ലിയാർ. ഇദ്ദേഹം അസ്ഹരി തങ്ങളുടെ കീഴിൽ തലക്കടത്തൂര് പഠിച്ച ആളാണ്. അസ്ഹരി തങ്ങൾ കരിങ്കപ്പാറ ഉസ്താദിന്റെ ശിഷ്യനാണ്. കരിങ്കപ്പാറ ഉസ്താദ് ഇരുമ്പാലശ്ശേരി ഉസ്താദിന്റെ ശിഷ്യനാണ്. ഇരുമ്പാലശ്ശേരിക്ക് 3 ഉസ്താദ്മാരുണ്ട്. ഒന്ന് ആയഞ്ചേരി അബ്ദുറഹ്മാൻ മുസ്ലിയാരാണ്, ആര്യ ചാലകത്തിന്റെ ശിഷ്യൻ. ഒന്ന് പുതിയാപ്പിള അബ്ദുറഹ്മാൻ മുസ്ലിയാർ. മറ്റൊരു ഉസ്താദാണ് മൗലാന പാങ്ങിൽ ഉസ്താദ്. അപ്പൊ എങ്ങനെ പോയാലും ചാലകത്തിന്റെ പരമ്പരയിലൂടെയാണ് ഇവിടെയുള്ള ഗുരുപരമ്പര അധികം വരുന്നത്. എന്ന് മാത്രമല്ല, തെക്കൻ കേരളത്തിൽ ഒട്ടേറെ ഉലമാവ് പണ്ടൊക്കെ മലബാറിലേക്കാണ് ഓതാൻ വന്നിരുന്നത്. നേരത്തെ പറഞ്ഞ ദക്ഷിണയുടെ ആദ്യ പ്രസിഡന്റൊക്കെ അദ്ദേഹത്തിന്റെ ശിഷ്യന്മാരാണ്. എന്നാൽ നേരത്തെ 97% എന്ന് പറയാം, 3% എന്ന് പറയുന്നത് കീളക്കരയിൽ അന്ത്യവിശ്രമം കൊള്ളുന്ന ജലാലിയ റാത്തീബിന്റെ രചയിതാവാകുന്ന ഇമാമുൽ അറൂസ് മാപ്പിള ആലിം ലബ്ബാ സാഹിബ് എന്ന ഇമാമുൽ അറൂസ് മഹാനവറുകളെ പൊന്നാനിയിലെ കുട്ടിയാമോലരക്ക് ഉസ്താദായ ഉമർഖാദിന്റെ ശിഷ്യനായ സൈനുദ്ദീൻ മഖ്ദൂം അഖീറിന്റെ അടുത്ത് പൊന്നാനി പഠിച്ചിട്ടുണ്ട്. നേരത്തെ പറഞ്ഞ അഹമ്മദുൽ അദ്റമീൻ പൊന്നാനി പഠിച്ച ഉലമാവപ്പെട്ടതാണ്. അപ്പൊ അങ്ങനെ നോക്കുമ്പോൾ അദ്ദേഹത്തിന്റെ ശിഷ്യനാണ് മുഹമ്മദ് നൂഹ് കണ്ണ് മുസ്ലിയാർ. ആ നൂഹ് കണ്ണ് മുസ്ലിയാരുടെ ശിഷ്യനാണ് വക്കം മൗലവി. വക്കം മൗലവി പണ്ട് കാലത്ത് കുറേ ദർസ് നടത്തിയൊക്കെ ആളാണ്. അപ്പൊ കേരളീയ ഉലമാവിന് ഈ പൊന്മുണ്ടം ദേശത്തുള്ള ആദർശേരിക്കാരനായ ചാലകത്ത് കുഞ്ഞഹമ്മദ് ഹാജിയിലൂടെയാണ് ഈ അപാല വൃദ്ധം ആളുകൾ മൊത്തം ശിഷ്യന്മാരായി കടന്നു വരുന്നത്. അതുകൊണ്ടൊക്കെ ഇസ്ലാമികമായിട്ടും ധന്യമാണ് ഈ പൊന്മുണ്ടം ഗ്രാമപഞ്ചായത്ത്. മൊത്തത്തിലൊരു ഓട്ടപ്രദക്ഷിണമാണ് നടത്തിയിട്ടുള്ളത്. അള്ളാഹു സ്വീകരിക്കുമാറാവട്ടെ. അപാകതകളൊക്കെ ഉണ്ടെങ്കിൽ, ഞാൻ പറഞ്ഞ പൊന്മുണ്ടം ചരിത്രത്തിലൊക്കെ വല്ലതുണ്ടെങ്കിൽ അത് തിരുത്തണം എന്നും കൂടി ഉണർത്തി. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.